Sukhamodevi latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സുഖമോദേവിയിൽ നമ്മുടെ രജനി മാറുന്നു. നമ്മുടെ ഗിരീഷിനെയും അവർ വെറുതെ വിടാതെ ആക്രമിക്കുന്നുണ്ട്. ഗിരീഷ് കുറച്ച് പരിക്കുകളൊക്കെയായിട്ട് വീട്ടിൽ വരുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ രജനിയുടെ മനസ്സങ്ങ് മാറുന്നുണ്ട്. സ്വന്തം ഭർത്താവിനാണല്ലോ ആ ഒരു ഉപദ്രവം ഏറ്റിരിക്കുന്നത്. അപ്പോൾ ഇവര് വീട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട് നമ്മുടെ രജനി. ഞങ്ങളെവിടെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് നമ്മുടെ ദേവിക രജനിയോട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രജനി ദേവികയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോയാൽ ഞങ്ങളുടെ എല്ലാ പ്രശ്നവും തീരുമോ, ഞങ്ങൾക്ക് സമാധാനം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ തനൂജ ദേവിയെ കാണാൻ വന്നിട്ട് പറയുന്നുണ്ട്, അടുത്ത് തന്നെ ചന്ദ്രോത്ത് വീട് ലേലത്തിന് പോകും, ആ വീട് പിടിച്ചെടുക്കാൻ പോകുന്നത് ഞാനാടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവിക ഭയങ്കരമായിട്ട് ഒരു ഡയലോഗൊക്കെ പറയുന്നുണ്ട്, നീ അത് പിടിച്ചെടുത്താൽ ഞാൻ നിന്റെ തല വെട്ടുമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ദേവിക ഒന്നും ചെയ്യില്ല, ഡയലോഗ് അടിക്കുക മാത്രമേ ഉള്ളൂ. കൂട്ടത്തിൽ പിന്നെയും പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നത് തനൂജ മാത്രമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.